നമസ്കാരം. ഇത് പ്രായപൂർത്തിയായവർക്ക് വേണ്ടി മാത്രം, അവർ മാത്രം കാണുക. സദാചാരക്കാർ ദയവ് ചെയ്ത് കാണരുത്. ഇത് ഞാൻ ആഫ്രിക്കയിൽ നിന്ന് വന്നൊരു ആൻറ്റിന മദ്യപരുപോലെ കളിച്ച സംഭവം. എൻ്റെ നല്ല പ്രായത്തിൽ ഞാൻ ജോലിയിലുള്ള സമയത്ത് ഇത് പറയുമ്പേ അവർ സ്ലീവ്ലെസ് ബ്ലൗസ് ഇടുള്ളൂ. പള്ളിയിൽ പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും ഒരു മോഡേൺ ലേഡിയാണ്. അപ്പോൾ അവർ ആഫ്രിക്കയിലാണ് ജീവിച്ചത് അവരുടെ ഭർത്താവിൻ്റെ ഒപ്പം. അപ്പോൾ അവരിന്ന് ഓർക്കാനൊരു കാരണമുണ്ട്. ഓണം വരാനും വേണമല്ലൊരു മൂലം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനൊരു ഒന്നൊന്നര വസ്ത്ര സ്വാതന്ത്ര്യ കാര്യത്തിനെ കണ്ട്. ഒന്നൊന്നര എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. അവളിട്ടേക്കണ സ്ലീവ്ലെസ് ഒരു ടോപ്പ്, ഒരു ട്രൗസറും അല്ല പാൻറ്റും അല്ല, വല്ലാത്തൊരു കോലം. കോലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബസ്സിലാണ്, ഞാനും ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. രാവിലെ ഡ്യൂട്ടിക്ക് പോവുക. ഇവള് കൈ പൊന്തിച്ച് പിടിക്കുമ്പോൾ എൻ്റെ കുറ്റിരോമങ്ങൾ ഇങ്ങനെ നിൽക്കുക. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു അറപ്പ്. വസ്ത്ര സ്വാതന്ത്ര്യമല്ലേ, മിണ്ടാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഒരു പെണ്ണ് അവൾ കഷ്ടം കാണിക്കണേ ഞാൻ മിണ്ടണ എന്തിനാ? അപ്പോഴാണ് എനിക്ക് മറ്റൊരു കഷ്ടം ഓർമ്മ വന്നത്. ഞാൻ മുംബൈയിൽ വെച്ച ഒരു ദിവസം പടിഞ്ഞാറ് മുംബൈയിൽ ഈ ഇതുണ്ട് ലോക്കൽ ട്രെയിൻസ്, ആൾക്കാർ ഓഫീസിൽ പോണതും അങ്ങനത്തെയൊക്കെ, വെസ്റ്റേൺ റെയിൽവേ എന്ന് പറയും. അതൊക്കെ ഒരു സ്റ്റോപ്പിൽ പതിമൂന്ന് സെക്കൻഡൊക്കെ നിൽക്കുകയുള്ളൂ. ഈ രാവിലെ നേരത്തൊക്കെ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ആ തിരക്കിൽ ഞാനൊരു ദിവസം ഈ സിംഗിൾ സീറ്റില്ല ഒറ്റയ്ക്കുള്ള അവിടെ ഇരിക്കുകയാണ്. ഞാൻ അന്ധേരിയിൽ നിന്ന് ദാദർ എവിടേക്കോ പോവാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ ആ രംഗം എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പം ഇതേപോലെ സ്ലീ സ്ലീവ്ലെസ് കരുതി എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിൻഡോ സൈഡിലുള്ള ഒറ്റ സീറ്റിലാണ്. അപ്പോൾ ഇവള് തിരക്കൊണ്ട് ഇങ്ങനെ കൈ ഒരു കൈ പൊന്തിച്ചിട്ട് ഈ വിൻഡോൻ്റെ സൈഡിലേക്ക് ആ ഭിത്തിമേൽ, ട്രെയിനിൻ്റെ ഭിത്തിയില്ലേ, അതായത് എൻ്റെ മുഖത്തുള്ള കഷം കറക്റ്റാണ്, ഏതാനും സെൻറ്റിമീറ്റർ മാത്രം അടുത്ത് ഇവളുടെ കഷം. അതിൻ്റെ ഒരു സ്മെല്ല് ഇപ്പോഴും അതെൻ്റെ മൂക്കിൽ തുളച്ച് കയറും. എൻ്റെ അമ്മോ, നല്ല കഷമൊക്കെയാണ്, നല്ല ഇതായിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ നമുക്കൊരു കിസ് ചെയ്യാനൊക്കെ തോന്നും. അണ്ടർആംസ് അത്ര മോശം സ്ഥലമൊന്നുമല്ല, പക്ഷേ ഈ അത് കൂതറകൾ അതിൻ്റെ നിലയും വില നാശമാക്കണം. വസ്ത്ര സ്വാതന്ത്ര്യമാണ് പോലെ. അവളുടെ ട്രൗസർ കാലുമേ ചോറിൻ്റെ പാടമൊക്കെ ഉണ്ട്. എവിടുന്ന് വന്നതാണ്, ഇവിടുത്തെ കാര്യത്തിയൊന്നും അല്ലാന്ന് തോന്നണ്. അത് തിരൂരാണ്, തിരൂർക്കാണ് പോയത്. അപ്പോൾ ട്രെയിൻ മാർഗം എങ്ങോട്ടെങ്കിലും പോകാനാവും. ഈ ഇറക്കുമതിയാണ്, ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടഡ് സാധനം. അത് പോട്ടെ. അപ്പോൾ ഈ ആഫ്രിക്കയിൽ നിന്ന് വന്ന ആൻറ്റി എന്ന് പറഞ്ഞാൽ എത്യോപ്യയിലാണ് നൈജീരിയയിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അവിടുത്തെ എംബസിയിൽ ജോലിയുള്ളൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ, പേരുകേട്ട തറവാട്ടുകാരൻ. അയാൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അയാളുടെ ബിരുദം എന്താണെന്നൊന്നും എനിക്കറിയില്ല. എംബസി ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ കോട്ടയത്ത് നിന്ന് നല്ല വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണിനാണ് കല്യാണം കഴിച്ച്. അതിപുരാതന കുടുംബം, കോടീശ്വരന്മാർ. അങ്ങനെ ഇവർ ആഫ്രിക്കയിൽ സെറ്റിലായിരുന്നു. അവിടുന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ ഞങ്ങളുടെ നാട്ടിലേക്ക് വരിക. അപ്പോൾ ഇയാൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് വന്നാണ്. ഏതായാലും പത്തമ്പത്തഞ്ച് വയസ്സായ കന്നുണ്ട്, നല്ല അയാൾക്ക് പ്രായം തോന്നുന്നു. ഈ പെണ്ണ് ഇയാളിൽ പത്ത് വയസ്സിന് ഇളയതാണ്, അതിസുന്ദരി. അന്നൊക്കെ അവർ റോട്ടിൽ കൂടി പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഫ്രീ ഷോ കാണാൻ നിൽക്കണ. സ്ലീവ്ലെസ് ബ്ലൗസ് ഒന്നും അന്ന് ആരും ഇടൂല ഞങ്ങളുടെ നാട്ടിൽ. പക്ഷെ ഇവർ വിദേശത്തു നിന്നൊക്കെ വന്നാലേ പിന്നെ പണക്കാരും ആരും ഈ സദാചാര കമ്മിറ്റിക്കാരന്ന് കുറവാണ്. എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ കേൾക്കാണ്ട് പറയുള്ളൂ, അല്ലാണ്ട് കേൾപ്പിച്ച് പറയാനൊന്നും ധൈര്യമില്ല. അങ്ങനെ ഇവരിവിടെ വന്ന് അന്നാണ് ഫസ്റ്റിലെ ഞങ്ങളുടെ ഗ്രാമത്തിൽ, എറണാകുളം സിറ്റീൻ്റെ അടുത്തുള്ളൊരു ഗ്രാമമാണ്. അന്ന് എറണാകുളം നഗരവും അങ്ങനെയൊന്നും വളർന്നിട്ടില്ല. അവിടെ രണ്ട് നില വീടൊക്കെ അന്നുമുണ്ട്. അതിൻ്റെ മുഖപ്പൊക്കെ ഈ പുണ്യാളിൻ്റെ രൂപക്കൂട് പോലെ ഇരിക്കും, എന്തൊക്കെയൊരു മോഡലാണ്. പക്ഷെ ഇയാൾ വന്നിട്ട് വെച്ച വീട് അതാണ് ഫസ്റ്റ് കോൺക്രീറ്റ് വീട് ഞങ്ങളുടെ നാട്ടിൽ. ആ വീടെന്ന് പറഞ്ഞാൽ വേറെ എവിടെ നിന്നൊക്കെയുള്ള എൻജിനീയറെ കൊണ്ട് വരപ്പിച്ച് പണിക്കാരൊക്കെ പുറത്തു നിന്നുള്ളവരായിരുന്നു. കോൺക്രീറ്റൊക്കെ ചെയ്ത് വലിയൊരു മണിസൗധം. അവിടെ ഒരു താമസം തുടങ്ങി. അന്ന് ഞാൻ നാട്ടിലല്ലേ, ഞാൻ ലീവിൽ വരുമ്പോഴാണ് ഇവർ വന്നത്. കാരണം ഇയാളെ ഞാനറിയും, എപ്പോഴെങ്കിലുമൊക്കെ അയാൾ നാട്ടിലെ ആൻറ്റികളുണ്ട്, അയാളുടെ തറവാട് അറിയും, ഒക്കെ അറിയും. പക്ഷെ അയാളൊക്കെ നല്ലൊരു ബഹുമാനമാണ് ഞങ്ങൾക്കൊക്കെ. കാരണം ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പഠിപ്പുള്ള ആൾ, പണക്കാരൻ, വിദേശത്തൊക്കെ പോയി ജോലി ചെയ്ത് ജീവിക്കണ ആൾ. ഈ ആൻറ്റിയും കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർക്കൊരു കാറുണ്ട്, ഒരു ഫിയറ്റ്, ഇറ്റാലിയൻ ഫിയറ്റാണ്. അന്ന് അംബാസഡറും ഫിയറ്റും ഉള്ളു നമ്മുടെ നിരത്തുകളിൽ. ഡ്രൈവിങ് ഇയാൾ ഇയാൾ ഡ്രൈവ് ചെയ്യും, പക്ഷേ ഈ പെണ്ണിനെ കൊണ്ട് അയാൾ എവിടെയും പോകില്ല. ഇയാൾ കുറേ കഴിഞ്ഞപ്പോൾ പറ്റ മോശമായി മാറി. രാവിലെ തുടങ്ങും കുടി. മുതലുണ്ട് ഇഷ്ടം പോലെ, എടുത്താൽ തീരാത്ത മുതൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. അതിലേറിയാൾക്ക് ഇവിടെ സ്വത്തും പറമ്പുകളും വരുമാനമൊക്കെ അതുമുണ്ട്. ഭാര്യ വീട്ടിൽ നിന്ന് അതിലേറെ കുടി എന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങും, വൈകുന്നേരം കുടിക്കും, രാത്രിയും കുടിക്കും. എന്തോ ഒരു എന്താണ് അയാൾക്ക് സംഭവിച്ചതെന്നറിയില്ല.
ഈ പെണ്ണാണെങ്കിൽ ഭയങ്കര ബോറടി. കാരണം അവിടെയൊക്കെ ഈ സൊസൈറ്റിയായിട്ട് ജീവിച്ചതല്ലേ, പല രാജ്യത്തു നിന്നുള്ള ഫാമിലിയും അവരുമായിട്ടൊക്കെയുള്ള മിങ്കിളിങ്ങും വൈകുന്നേരങ്ങളിൽ ക്ലബ്ബിൽ പോകലൊക്കെ ആയിട്ട് നടന്നൊരു സ്ത്രീ ഞങ്ങളെ നാട്ടിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് ചെറിയൊരു ഗ്രാമത്തിൽ വന്ന് ഒരു തളച്ചിട്ട പോലെ അവർക്കും വീർപ്പ് മുട്ടൽ തുടങ്ങി. അപ്പം ഇവരുടെ വീട് മുണ്ടക്കയം ഭാഗത്താണ്. അപ്പം അങ്ങോട്ട് പോകാനൊക്കെ വേണ്ടിയാണ് ഈ കാറ്. ഡ്രൈവറെ തൽക്കാലം ഹയറിന് വിളിക്കണം. അന്ന് നാട്ടിൽ ഡ്രൈവർമാർ അങ്ങനെയൊന്നുമില്ല, കുറവാണ്. അപ്പോൾ ഞാൻ ലീവിന് വന്ന സമയത്താണ് ഇതേപോലെ അവർക്ക് നാട്ടിൽ പോകണം. ഇയാളോട് പറഞ്ഞാലേ എനിക്കൊന്ന് വീട് വരെ പോകണമെന്ന് പറഞ്ഞാൽ നീ പോയിക്കോ, നിങ്ങൾ വരുമോ, ഞാനൊന്നുമില്ല, ആരെങ്കിലും ഡ്രൈവറെ ഹയർ ഹയർ ചെയ്തോളാൻ പറയും. അങ്ങനെ ഒരു ദിവസം അപ്പം എന്നെ ഇവർ അറിയും, അങ്ങനെ എൻ്റെ ജോലി എന്താണെന്നും ഞാൻ ലീവിലാണെന്നൊക്കെ അവർക്കറിയും. പക്ഷെ എൻ്റെ ഫാമിലിനൊന്നും ഇവരറിയില്ല, അയാളറിയും. അപ്പം ഞാൻ രാവിലെ വണ്ടി എടുക്കാൻ ചെന്നപ്പോൾ അയാൾ ചോദിച്ചു, നീ ഇന്നാളുടെ മോനല്ലേ? ആ, വിശേഷങ്ങളൊക്കെ ചോദിച്ച്, അപ്പം നിന്നെ ചെറുപ്പത്തിലേ കണ്ടതാണെന്നൊക്കെ അയാൾ എന്നോട് പറഞ്ഞു. അങ്ങനെ ഇവരായിട്ട് ഞാൻ പോവുകയാണ് ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ. അന്ന് ഈ ബ്രിവറേജൊന്നുമില്ല. ബ്രിവറേജിന് പകരം ഈ സ്വകാര്യ വ്യക്തികളുടെ വൈൻ ഷോപ്പുകളാണ്. ഏത് പാതിരാക്കും കിട്ടും. അന്ന് ആലപ്പാട്ട് വൈൻസ്, മണ്ണാർക്കാട് വൈൻസ്, അങ്ങനത്തെയൊക്കെ ഫേമസ് ആൾക്കാരാണ്. അപ്പോൾ ആലപ്പാട്ട് വൈൻസിൻ്റെ ഒരു ഷോപ്പുണ്ട് എം ജി റോഡിൽ. ഞങ്ങൾ അതിലാണ് പോണത്. അപ്പോൾ ഇവർ പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബോട്ടിൽ വാങ്ങണം, ഞാൻ കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ പ്ലാനുണ്ട്, ഇവിടുന്ന് വാങ്ങിപ്പോവാം. അങ്ങനെ അവിടെ ഷട്ടറിട്ട ബിൽഡിങ്ങാണ്. അവിടെ പാതിരാക്കി ചെന്നാലും കിട്ടും. അവിടെ ചെറിയൊരു കിളിവാതിലുണ്ട്. അവിടെ നമ്മൾ മുട്ടിയാൽ അതിൻ്റെ ഉള്ളിൽ ഒരു ഏട്ടൻ കിടക്കുന്നുണ്ടാവും. അയാൾ എണീക്കും, ഏതാ വേണ്ടത് ചോദിക്കും. ഇന്നതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വില പറയും. ആ പൈസ കൃത്യം കണക്കാക്കി കൊടുക്കണം. ഇനി ചില്ലറ അഞ്ച് റുപ്യക്ക് ഇങ്ങോട്ട് തരാനുണ്ടെങ്കിൽ അയാൾ തരും. പൈസ ആദ്യം കൊടുക്കണം. ഇല്ലേ കുപ്പി കൊടുത്ത് കഴിഞ്ഞാൽ കള്ളുകുടിയനെ ഓടി കളഞ്ഞാൽ ഇയാൾ ഷട്ടറൊക്കെ തുറന്ന് വരുമ്പോൾ കുപ്പി മേടിച്ചവനെ കാണൂല. എറണാകുളം. അപ്പം രാവിലെ അല്ല, അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങി. അപ്പോൾ ഇവർ പറഞ്ഞ് അന്ന് ഈ ഇതൊന്നും കിട്ടൂല, ഈ മിനറൽ വാട്ടർ തേങ്ങയൊന്നുമില്ല, വണ്ടിയിൽ വെള്ളം സ്റ്റോക്കാണ്, ഗ്ലാസ്സൊക്കെ ഉണ്ട് വണ്ടിയിൽ. അതൊക്കെ ഇവർ ആദ്യമേ വെച്ചതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോവുക, ഞങ്ങൾ തൃപ്പൂണിത്തുറ ആ റൂട്ട് ഇങ്ങനെ പോയി ഒഴിഞ്ഞ സ്ഥലം എത്തിയപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ ലേശം കഴിക്കാൻ പോകും, എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു മൂഡാണ് പറഞ്ഞു. കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ടച്ചിങ്സൊക്കെ ഇവരുടെ അടുത്തുണ്ട്. അപ്പോൾ ഇവരെന്നോട് ചോദിച്ചേ, ഡ്രൈവ് ചെയ്യുമ്പോൾ കുടിച്ചാൽ പ്രശ്നമുണ്ടോ, നിനക്ക് വേണോ? ഞാൻ പറഞ്ഞു ഡ്രൈവ് ചെയ്യുമ്പോൾ കുടിച്ചാൽ പ്രശ്നമൊന്നുമില്ല, അന്ന് ഇന്നത്തെ പോലെ വാഹനങ്ങളൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒരു വാഹനം വരും അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു അഞ്ചെണ്ണം വരെ ഒരു കുഴപ്പമില്ല.
ഡ്രൈവിങ്ങിനൊന്നും എന്നെ ബാധിക്കില്ല, ഒരു ഡ്രൈവിങ്ങിനും ബാധിക്കില്ല അറിയാം. അത് ദ്വയാർത്ഥത്തിലാണ് പറഞ്ഞത്. അപ്പോൾ അവർ ലേശം അടിച്ച് ലേശം ഞാനും അടിച്ച്. അപ്പോൾ ഇവർ ഫ്രണ്ടിലായിരിക്കണേ, കാരണം സാധാരണ മുതലാളിച്ചൽ ബാക്കിലായിരിക്കുക. പക്ഷേ ഇവർ വിദേശത്തൊക്കെ ജീവിച്ചോണ്ടേ നമ്മളൊരു തൊഴിലാളിയായിട്ട് കാണണ്ടെന്ന് കരുതി. അങ്ങനെ രണ്ടെണ്ണം ചെന്നപ്പോൾ ഇവർ വർത്താനങ്ങൾ തുടങ്ങി. വർത്താനം തുടങ്ങിയെന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചു, നീ സോൾജിയറല്ലേ? ഇന്ത്യൻ സോൾജിയേഴ്സ് അവിടെ ഉണ്ട്, യു എൻ എല്ലുണ്ട്, യുണൈറ്റഡ് നേഷൻസിൻ്റെ ഇതുണ്ട്, അതിൽ ഇന്ത്യൻ സോൾജേഴ്സ് ഉണ്ട്, അതിപ്പോഴുണ്ട്. അപ്പോൾ അവരെന്നോട് പറയണം, അവിടെ ഓഫീസേഴ്സ് ഉണ്ട്, സാധാ സോൾജേഴ്സ് ഉണ്ട്, ഓഫീസർമാരൊക്കെ ഭാര്യമാരൊക്കെ വെച്ച് മാറും. ഇല്ല, പ്രായം കൊണ്ട് ചിലപ്പോൾ മിക്ക ഓഫീസർമാരുടെയും ഭാര്യമാർ ഇളമായിരിക്കും. അപ്പം യങ് സോൾജേഴ്സിനെ കൊണ്ട് അവർ പണിയെടുപ്പിക്കുന്നു. ഇവരെന്നോട് പറയാം, ഇവർ ഓപ്പൺ മൈൻഡ്, എന്തും തുറന്ന് പറയുന്ന ഒരാളാണ്. എന്നിട്ട് ഇവള് ഇവിടെ എന്നോട് പറയും, എനിക്കിവിടെ വന്നിട്ട് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്, അവിടെ നിൻ്റെ പ്രായക്കാരായിരുന്നു, എനിക്ക് കമ്പനി ഒരുപാടുണ്ടായിരുന്നു, നല്ലോണം ഞാൻ അവിടെ എൻജോയ് ചെയ്തിരുന്നു, ഇവിടെ ഒന്നുമില്ല ഒന്നുമില്ല. അയാൾക്കാണെങ്കിൽ ഒന്നിലും താല്പര്യമില്ല, മുഴുവൻ സമയം കുടിയാണ്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇന്ന് രാത്രി നിന്നെ ഞാൻ കളിക്കും. നല്ല സ്റ്റൈലുള്ള പെണ്ണാ. അങ്ങനെ പോയി ഞങ്ങൾ എവിടെ നിന്നൊക്കെയോ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഈ സ്ഥലത്തെത്തി. അവിടെ ചെന്നപ്പോണ്ടല്ലോ വലിയൊരു വീട്, അവിടെ ഒരു അപ്പാപ്പൻ, ഒരു അമ്മാമ്മ, വലിയ എസ്റ്റേറ്റും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു കോമ്പൗണ്ട്, ഔട്ട് ഹൗസ് ഒക്കെ ഉണ്ട്. ഇത് വലിയ പരിപാടിയാണല്ലോ. അവിടുത്തെ അപ്പാപ്പനാണെങ്കിൽ ആ തൊണ്ണൂറ് വയസ്സിൻ്റെ അടുത്തുണ്ട്, ഭയങ്കര ആരോഗ്യവാൻ. ഹണ്ടിങ്ങൊക്കെ അന്ന് ഹണ്ടിങ് ഇത്ര സ്ട്രിക്റ്റ് അല്ല, അവർ കാട്ടിലൊക്കെ കയറും. അയാളെന്നാലും ഉൾക്കാട്ടിലൊന്നും പോകില്ല, എന്നാലും വെടിയിറച്ചി അയാളുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവും. അയാൾക്ക് അതിന് പറ്റിയ സിൽബന്തികളൊക്കെ ഉണ്ട്. അപ്പം എന്നെ ഭയങ്കര ഇഷ്ടമായി, സോൾജിയറാന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ എനിക്ക് ഭയങ്കര അവിടെ കുപ്പി കുപ്പി പല വെറൈറ്റി ആയിരിക്കണേ. അപ്പം ഇവള് മേടിച്ചപ്പോൾ ഇവളുടെ വക മേടിച്ചതാണ്. ഏതായാലും പകലൊക്കെ അങ്ങനെ കഴിഞ്ഞ് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും അയാൾക്കൊക്കെ കറക്റ്റ് ചിട്ട. ഒമ്പത് മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ അയാൾ ഉറങ്ങാൻ പോകും. അയാൾ രാത്രി ഏഴര മണിക്ക് മൂന്ന് പെഗടിക്കും, എട്ട് മണിക്ക് ചോറുണ്ണും, ഒരു മണിക്കൂർ തിന്ന ഉടനെ കിടക്കില്ല, പിന്നെ പോയിട്ട് ഉറങ്ങും. അമ്മാമ്മ നേരത്തെ സൈഡാകും, പ്രാർത്ഥനയും കുരിശുവരെയും കഴിഞ്ഞാൽ. അപ്പോൾ ഇവർ ബ്രാൻഡിനെ പറ്റി പറയുമ്പോൾ അവരെന്നോട് പറയും നല്ല സാധനമൊക്കെയാണ് അവിടെ കിട്ടുക, ഇവിടെ അത്ര നല്ലത് കിട്ടൂല. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കള്ളുകൂടി തുടങ്ങുമ്പോൾ എൻ്റെ ഫാദറിൻ്റെ ബോട്ടിൽ അലമാരയിലുണ്ടാവും ഞങ്ങളുടെ തെക്കേ മുറിയിൽ. അത് പോയിട്ട് ഒരു കവിള് രണ്ട് കവിളൊക്കെ അത് വേഗം അങ്ങോട്ട് കുടിക്കും. അല്ല ടച്ചിങ്സും വെള്ളവും ഗ്ലാസ്സൊക്കെ ആയിട്ട് സെറ്റപ്പൊക്കെ ആയിട്ട് ചെന്ന് അമ്മ കണ്ട അടിച്ച് തല പൊളിച്ചോളെ. അപ്പോൾ ഇത് കുടിച്ചിട്ട് വേണം അടുക്കളയിൽ പോയി വെള്ളം കുടിക്കാൻ. പിന്നെ അന്ന് ചാരായം ഉണ്ടായിരുന്നു. ചാരാ അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ലൊരു ചൊവ്വയാണ്. അന്നത്തെ ചാരായം വരെ നമ്മൾ കുടിച്ച ഒരു കൂതറ ചൊവ്വയൊന്നുമില്ല. അത് ഒരു റാമ് രണ്ട് റാം എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരു ഉരുണ്ടൊരു അളവ് മാത്രമായിരുന്നു. പിന്നെ അത് നൂറ് മില്ലി അങ്ങനെയൊക്കെ ആയി. അത് പോട്ടെ, നമ്മൾ ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇവരെന്നെ കൊണ്ട് മേടിപ്പിച്ചത് ബിസ്ക്കറ്റ് ബ്രാൻഡിയാണ്. അത് കാരിയൂസിൻ്റെ ഉണ്ട്, കോഡേഴ്സിൻ്റെ ഉണ്ട്. ആ ബ്രാൻഡൊന്നും ഇപ്പോൾ കാണാറുമില്ല, ഈ ബിസ്ക്കറ്റ് ബ്രാൻഡിയും കണ്ടിട്ടില്ല ഇപ്പം അടുത്തൊന്നും ഞാൻ. അതൊക്കെ കുടിച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റും. ഇപ്പോഴത്തേക്കെ കുടിച്ചാൽ തല ഇങ്ങനെ ആവൂലേ, നല്ല സാധനം അടിച്ചാൽ ആവൂല, അത് വേറെ കാര്യം. എന്നാലും പോരാ, പണ്ടത്തെ സാധനമൊക്കെ നല്ല ക്വാളിറ്റി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ പിന്നെ അടി തുടങ്ങി. ഇവരെന്നോട് പറയണേ, നിനക്കെന്തെങ്കിലും നടക്കലുണ്ടോ, നീ ലീവിന് വന്നാലേ എന്തെങ്കിലും ചാൻസ് കിട്ടലുണ്ടോ, അവിടെ വല്ലതും നടക്കണ്ടോ ചോദിച്ചു. എന്ത് ചോദിച്ചു, എനിക്കറിയാം അവിടെ മേ മേംസാവുമാർ ചെറുപ്പക്കാരെ കൊണ്ടൊക്കെ പരിപാടി എടുപ്പിക്കും, അതൊക്കെ എനിക്കറിയാം പറയാം. ഞാൻ പറഞ്ഞേ അതൊക്കെ നല്ല ഹിന്ദിക്കാർ പയ്യന്മാർക്കാണ് കൊടുക്കൽ, എനിക്കൊന്നും തരില്ല പറയും. ഞാനൊരു പാവം അനാഥനെ പോലെ അഭിനയിച്ച്. അപ്പോൾ ഇവരെന്നോട് പറയണേ, ഞാൻ തുറന്ന് പറയാം, ഞാൻ എൻജോയ്മെൻറ്റിനാണ് വന്നത്, നിനക്ക് താല്പര്യമുണ്ടോ? ഇവിടെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം അടിച്ച് പൊളിക്കാം. ഇവിടെ ഒരാൾ നമ്മളെ പകലും രാത്രിയും ശല്യപ്പെടുത്തില്ല. എൻ്റെ ഫാദറിനെ അറിയാം എന്നെ, നീ ഇപ്പം എൻ്റെ മുറിയിൽ പകൽ മുഴുവൻ ഉണ്ടായാലും അയാൾ മുകളിലേക്ക് കയറി വരികയൊന്നുമില്ല. അതൊക്കെ നല്ല ജെൻറ്റിൽമാനാണ്. എനിക്കങ്ങനത്തെ ഒരു ആവശ്യം ഉണ്ടായിട്ടാണ് ഞാൻ നിന്നെ മുറിയിൽ വിളിച്ച് കയറ്റിയിട്ട് കയറ്റിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എൻ്റെ ഫാദറിനുണ്ട്. ഒരു കുഴപ്പമില്ല ഈ വീട്ടിൽ വരാൻ. ഞാൻ പറഞ്ഞേ, നിങ്ങളെപ്പോലത്തെ നല്ലൊരു പെണ്ണിനെ കിട്ടിയ ഏതെങ്കിലും ഒരു മനുഷ്യൻ വേണ്ടെന്ന് പറയുക. ഞാൻ നിങ്ങൾ വണ്ടിയിൽ നിന്ന് തന്നെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒന്ന് കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചതായിരുന്നു. ഞാനിവിടെ നിന്ന് പോയാൽ ഒന്നും നടക്കൂല. പിന്നെ അവിടെ പൈസ കൊടുത്താൽ പെണ്ണുങ്ങളൊക്കെ കിട്ടും, പക്ഷെ അതിന് ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഇനി പോകുമില്ല. എന്ന് പറഞ്ഞാൽ അത് പോകാൻ പാടില്ല. ഇന്ത്യൻ പ്രോസ്റ്റിറ്റ്യൂട്ട്സൊക്കെ രോഗവാഹകരാണ്, അങ്ങനെ കേട്ടിട്ടുണ്ട്. അന്ന് ശരിയാണ്, അന്ന് സിഫിലിസ്, ഗുണറിയ എന്നൊക്കെ പറഞ്ഞ ഓരോ രോഗങ്ങളൊക്കെ പടർന്ന് പിടിക്കലുണ്ടായി. ഇപ്പം എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞാൽ എയ്ഡ്സൊക്കെ ഇറങ്ങിയത്. അങ്ങനെ ഇവർ ഫുഡ് കഴിഞ്ഞ് റൂമിലേക്ക് എന്നെ വിളിച്ച് അവിടെ ചെല്ലുമ്പോൾ ഒരു മാക്സിയും ഷഡ്ഡിയും മാത്രം, ഫ്രണ്ട് ഓപ്പൺ മാക്സി.
ഞാൻ അവരെ മനോഹരമായിട്ട് കിസ് ചെയ്തു. മാക്സി ഷോൾഡർമേ കൂടി ഊരിയിട്ടു. ഒട്ടും ഉടയാത്ത മുലകൾ, ഒരു വെണ്ണക്കൽ ശില്പം. അവരുടെ തോട്ടയൊക്കെ ഉണ്ടല്ലോ, ഒരു ആ പ്രായത്തിൻ്റെ ഒന്നുമില്ല. എന്നിലൊക്കെ വന്നൊരു ഇരുപത് വയസ്സിലേറെ മൂത്തതാണ് അവർ. പക്ഷേ അവരവരുടെ ബോഡി നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യണ ആളാണ്. നല്ലോണം നാക്കിക്കൊടുക്കും, നല്ല ക്ലീൻ ഷേവ്, നല്ല വൃത്തിയുള്ള കഷം, ഒക്കെ ക്ലീൻ. ഇവർ അവിടെ കൂടി അവരെന്തോ പെർഫ്യൂം തേച്ചിട്ടുണ്ട്. നല്ലൊരു കളി എന്ന് പറഞ്ഞ നേരം വെളുക്കോളം അടിച്ചു കൊടുത്തു. നേരം വെളുത്തപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി ഫ്രീ ആയി. അപ്പോൾ അവൾ എന്നോട് പറയുകയാണേ, ഞാൻ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യം, പക്ഷേ നീഗ്രോസിന് ഞാൻ കൊടുത്തിട്ടില്ല. നീഗ്രോൻ്റെ സാധനം ഭയങ്കര വലുതാണ്. അങ്ങനെ ഒരു ഇന്ത്യക്കാർക്ക് പറ്റിയിട്ടുണ്ട്, ഇന്ത്യക്കാരത്തേക്ക് മലയാളി പെണ്ണിന് പറ്റിയിട്ടുണ്ട്. ആകെ പൊളിഞ്ഞ്. അത് പേടിച്ചിട്ടാണ്. ഒരു പ്രാവശ്യം എനിക്ക് ടേസ്റ്റ് നോക്കണമെന്നുണ്ടായി, പക്ഷേ ആലോചിക്കുമ്പോൾ ഭയമാണ്. ഇംഗ്ലീഷുകാരെ നല്ലോണം എന്നെ കളിച്ചിട്ടുണ്ട്, ഫ്രഞ്ച് കിസ്സും ഒക്കെ. ഈ നക്കലൊക്കെ അന്ന് വലിയ പ്രചാരമില്ല. നാടൻ ആൾക്കാർക്കൊന്നും അന്ന് നക്കൽ വലിയൊരു ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു. ഞാനന്ന് നല്ലോണം നക്കാൻ എന്നെ ആൻറ്റിമാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കൊടുത്ത് അടിച്ച് മൂന്ന് ദിവസം അവിടെ നിന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോന്ന് കഴിഞ്ഞിട്ടും ഇവള് എന്നെ വീട്ടിലേക്ക് വിളിക്കും, ഓരോരോ കാര്യത്തിന് എന്തെങ്കിലും കൊണ്ടിരിക്കാൻ അത് ഇത് എന്നൊക്കെ പറയും. അയാൾ മൈൻഡ് ചെയ്യില്ല, ഹസ്ബൻഡ് മൈൻഡ് ചെയ്യില്ല, അയാൾ വെറുതെ മായാലോകത്താണ്. ഞാൻ അന്ന് വരുമ്പോൾ എനിക്കൊരു കെട്ട് നോട്ട് തന്നവർ. അന്നൊരു വീതിയുള്ള പോലത്തെ നോട്ടാ, നൂറിൻ്റെ ഒരു കെട്ട്. ഞാൻ ചോദിച്ചത് ഇതെന്താണ്? എൻ്റെ അടുത്ത് ആവശ്യത്തിനും അതിലേറെ ഉണ്ട്. ഒരു ഇന്ത്യൻ സോൾജിയറിന് എന്ത് ശമ്പളം കിട്ടുമെന്ന് എനിക്കറിയാം. നീ അടിച്ച് പൊളിക്കണത് ലീവ് കഴിയോളം, നിനക്ക് ഇനിയും വേണമെങ്കിൽ ഞാൻ തരും. ഞാൻ അനവധി ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. നിൻ്റെ പോലെ സോഫ്റ്റായിട്ടും കെയർ ചെയ്തും എൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി. മറ്റുള്ളവരൊക്കെ അവരുടെ ഇഷ്ടമാണ് ചെയ്തത്, നീ എൻ്റെ ഇഷ്ടമാണ് മനസ്സിലാക്കി. നീ എന്നെ സുഖിപ്പിച്ച് കൊല്ലാനാക്കിയിട്ടുണ്ട്. ആ പൈസ വാങ്ങി. ഉള്ളവരല്ലേ, ഇല്ലാത്തവരല്ലേ വാങ്ങണത്. ഉള്ളവർ തരണം, ഇല്ലാത്തവൻ വാങ്ങണം. ഇത് കഴിഞ്ഞ് ഞാൻ ഇവരെ പോയി കളിക്കും. അങ്ങനെ ഇവരെന്നോട് ചോദിച്ചു, നിനക്ക് ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അത് നടക്കില്ല മാഡം, നമ്മൾ വരുമ്പോഴേ ടിക്കറ്റ് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്ന് ഇതേപോലെ ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമല്ല, റെയിൽവേ സ്റ്റേഷനിൽ പോയി തന്നെ ബുക്ക് ചെയ്യണം. എന്നിട്ട് ട്രെയിൻ വരാൻ നേരത്തെ ഒരു ചാർട്ടൊക്കെ വരില്ല, അതിൽ നമ്മുടെ പേരുണ്ടാവും, അങ്ങനെയൊക്കെയാണ്.
ആ പറയണ ദിവസം അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പണിയാണ്. ആരും അങ്ങനെ ചെയ്യാറില്ല. ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. അത് നിനക്ക് അഡ്രസ്സ് തരണമെന്ന് പറയും. കത്തിടപാടൊക്കെ ഉണ്ടായിരുന്നു. നല്ല സ്നേഹമുള്ളൊരു സ്ത്രീ, മനോഹരമായിട്ടുള്ള വരികളും അക്ഷരവും ഞാനിങ്ങോട്ട് എഴുതും. അതിൽ സെക്സൊന്നുമല്ല അവർ കൂടുതൽ എഴുതുക, സൗഹൃദത്തിനെ പറ്റിയാണ്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ വരവിന് ഞാൻ കളിച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഇയാൾ കുടി കൂടി ഇയാൾ മരണപ്പെട്ടു. പിന്നെ ഇവർ സ്വന്തം നാട്ടിലേക്ക് പോയി. ഈ വീടൊക്കെ അവർ കുറേ നാളവിടെ ഇട്ട് പിന്നെ അവർ വിറ്റു. കത്തിടപാടും നിന്ന്. കാരണം എനിക്ക് പോസ്റ്റിങ് വേറെ പോയി, വേറെ നാട്ടിൽ പോയി. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ വേറെ ഏതൊരു മൈൻഡിലായിപ്പോയി. പിന്നെ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലം അവിടെ നിന്ന് തേടി പിടിച്ച് പോകാനുള്ള, അപ്പോഴേക്കും ഞാൻ ഫീൽഡിൽ ഇറങ്ങിയില്ലേ, വേറെ വേറെ വെറൈറ്റികളൊക്കെ വരൽ തുടങ്ങിയപ്പോൾ ഞാൻ സത്യമായിട്ടും ആ സാധുവിനെ മറന്നു. എന്താ ഇല്ലേന്ന് അറിയില്ല. ചില ആൾക്കാരുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ ചുരുക്കി പറയാം. നമ്മളൊരു പെണ്ണിനെ കളിക്കുമ്പോൾ സുഖം കിട്ടും, പക്ഷെ നമ്മളൊരാളെ സ്നേഹിച്ചും ഇഷ്ടത്തോടുകൂടിയും ഇങ്ങോട്ടും സ്നേഹത്തോടുകൂടി കളിക്കുകയാണെങ്കിൽ അത് വേറൊരു വൈബാണ്. ഈ സ്ത്രീ അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. എന്തും സമർപ്പിക്കും, അവരെന്ത് വേണമെങ്കിലും ചെയ്യാം, അവരെന്ത് വേണമെങ്കിലും ചെയ്തു തരും നമുക്ക്. സെക്സ് ആസ്വദിക്കാനുള്ളതാണ് കറക്റ്റ് അറിയണ ഒരു ആൻറ്റി. ഇപ്പം എന്താവുക, എന്തായാലും ഇല്ലെങ്കിലും അവരെന്താ പറയുക, മരിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവിന് നിത്യശാന്തി നേരണം, അല്ലെങ്കിൽ ആരോഗ്യവതിയായിട്ടിരിക്കട്ടെ. അത്രേ എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.